ഇന്ന് നമ്മൾ കോഴിക്കോട് സൗത്ത് ബീച്ച് പോയപ്പോൾ നമ്മളെ കടുക്ക കല്ലുമ്മക്ക എടുക്കുന്ന അവിടെ കുറേ കണ്ടു. അപ്പോൾ ഒന്ന് ആ ഭാഗത്തൊക്കെ ഒന്ന് ഇറങ്ങി.
എന്നെക്കാളും മൂപ്പനാണേ, അത് നിങ്ങൾക്കറിയില്ല. മോനിപ്പുറമുണ്ടല്ലോ ചായ കാണാനും വേണ്ടി.
നിങ്ങളൊന്നും കടക്ക് എടുക്കാൻ പോല ഇല്ല?
ഓ
നിങ്ങളൊക്കെ നിർത്തിയതായിരിക്കും അല്ലേ? പണ്ട് പോയ ടീമായിരിക്കും അല്ലേ? ആ
അപ്പുറത്തൊക്കെ ഉള്ള പണിയുണ്ട്.
ഓ, വേറെ സ്ഥലമുണ്ടോ എടുക്കുന്ന?
ആ അപ്പുറം, അതാ കഴിയുന്ന അപ്പുറം
അവിടെ എടുക്കലുണ്ട് അല്ലേ? ഓരോ യൂണിയന്മാരാ, യൂണിയനാ എല്ലാത്തിനും.
അല്ല,
ഓരോ ആൾക്കാർ ഓരോ ഭാഗത്തായിരിക്കും അല്ലേ?
ഓലെ അവിടെ ഉള്ള തുണിക്കാരാണ്.
ആ, അങ്ങനെ. ഇന്ന് കിട്ടുന്നുണ്ട് തോന്നുന്നു അല്ലേ? അവിടെയൊക്കെ വലിപ്പമുള്ളതുണ്ടല്ലോ.
കുറച്ച് കുറച്ച്
ഉള്ള പണിക്കാരന് പോയതാ അല്ലേ? അവിടെ നേരത്തെ പോയിരിക്കുന്നത് എല്ലാവർക്കും
ആ എല്ലാവരും മൂന്ന് കിലോ നാല് കിലോ ആയിട്ട് മൂന്നാല് മണി പിടിച്ചു.
ഓരോ റെഡിയാണ്. അവിടെ തെളിവില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
വെള്ളം കുറയുമ്പോ പാറ കാണുമോ? അല്ലെങ്കിൽ അത്രയും താഴെ ഉണ്ടാവില്ല?
ഇല്ല, അത്ര വെള്ളം ഉണ്ടാവും.
എന്നാലും ഉണ്ടാവില്ലല്ലേ? ത- അത്ര വെള്ളം കുറയലുണ്ടാവില്ലല്ലേ?
നാളെ എത്തും.
എത്തൂലേ വെള്ളം കുറയുമ്പോഴല്ലേ? ഇപ്പൊ ഇതുവരെ പുറത്ത് കണ്ടില്ല പാറ നിങ്ങളെ ഓർമ്മയില്?
സുനാമിക്ക് ഇവിടുത്തെ പാറാണ്ടിരിക്കുന്നവരുണ്ട് അല്ലേ? ഇപ്പൊ നമ്മളെ
ഏ
ഈ കാര്യമില്ലല്ലേ?
ആ പാറ അത്രയും വെള്ളം കഴിഞ്ഞു.
അത്രയും താന്ന് നോക്കുന്നു അല്ലേ? എന്നാലും ഇത് കണ്ടില്ല.
ഇത് നമ്മളെ കോഴിക്കോട് സൗത്ത് ബീച്ച് ഭാഗത്താട്ടോ. നല്ല ഇവിടെ അധികം ദിവസം ഈ കടുക്കാൻ്റെ പരിപാടി ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഞാനൊന്ന് ഇറങ്ങി നോക്കിയതാണ്. ഒരു ഞായറാഴ്ച ആയിട്ടത് എടുക്കുന്നത്. പക്ഷേ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചത്. നല്ല ഫ്രഷ് കടുക്ക ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് വരാം, ഇവിടെ നിന്ന് വെക്കുക. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കാണല്ലേ, കണ്ടോളി.
കഴിഞ്ഞിട്ട് നമുക്ക് അല്ല, കഴിഞ്ഞിട്ട് കുറയില്ല, എനിക്കറിയില്ല. അല്ല, കഴിഞ്ഞിട്ട് കുറയില്ല. പിന്നെ ആദ്യ ആദ്യത്തെ കച്ചവടത്തിൽ കുറച്ചല്ലല്ലോ സാധാരണ കിട്ടുള്ളൂ.
ഉമ്മച്ചിക്ക് ഒരു കിലോ, നമുക്കൊരു കിലോ വാങ്ങല്ലേ?
അല്ല, കഴിഞ്ഞിട്ട് സാധാരണ കുറച്ച് തരുന്നുള്ളൂ.
കിലോ
ഒരു കിലോ മുന്നൂറ് രൂപ വില.
അമ്പത് റുപ്യന്റെ എന്തേരി ഒക്കെ വേണ്ട, ഒക്കെ ഭയങ്കര വില.
നമ്മളെ മുഖതാറ് സൗത്ത് ബീച്ച് ആ ഭാഗമല്ലേ, അപ്പോൾ ആ റോഡ് കാണിച്ചതാ. ആ വരുന്ന റോഡില്ലേ നമ്മൾ സൗത്ത് ബീച്ച് ആ ഭാഗം കേട്ടോ. അപ്പോൾ ഞാൻ വരാൻ നേരമാണ് ചെറിയ കടുക്കയും വന്നത് കേട്ടോ. ഇത് കുറേ വിത്തിനൊക്കെ വാങ്ങിക്കൊണ്ടുപോകും, അല്ലാതെയൊക്കെ കഴിക്കും. അച്ചാറൊക്കെ ബെസ്റ്റ് സാധനം ചെറിയ കടുക്ക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് സോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട്.
അസർ ആദ്യം കയ്യിലുത്തലാണ്, പിന്നെയും ലാസ്റ്റും കയ്യിലുത്തലാണ്. എന്നാ പറയുക, ജോയിൻ ചെയ്യാം.